ആ ഹെയ്റ്റ് ക്യാമ്പയിൻ ഉണ്ടായിരുന്നു.
ഉം, ഉണ്ടായിരുന്നു തുടക്കം മുതൽ.
പിന്നെ ഹൺഡ്രഡ് പെർസെൻറ്റ് നമുക്ക് ഒരു കേട്ടുകേൾവിയില്ലാത്ത യൂട്യൂബേഴ്സ്, ഒരു ഐഡൻറ്റിറ്റി ഇല്ലാത്ത കമൻസ്, അത് നമ്മളെ എതിർക്കാനോ നമ്മുടെ പക്ഷം പിടിക്കാനോ ഒന്നുള്ള ആളല്ലല്ലോ ഞാൻ.
കേട്ട്
അത് ഒരു ആ വ്യക്തി വിരോധം തീർത്തായിരിക്കാം. ആ പവിയിലെ പല സീനുകളും ഭയങ്കരമായിട്ട് ഒരു ഒരു നടൻ എന്നുള്ളതൊക്കെ എനിക്ക് തോന്നുന്നു സമീപകാലത്ത് വന്ന പുള്ളിയുടെ ഏറ്റവും നല്ല പെർഫോമൻസുകളിലൊന്നാണ് പവിയിലുണ്ടായിരുന്നത്. പവിത്രൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ പുള്ളി ചെയ്തേക്കുന്നത്.
ഈ വിനീതിനും ജയസൂര്യക്ക് നല്ലൊരു ബ്രേക്ക് കൊടുത്ത് രണ്ട് പടങ്ങൾ ചെയ്തത് താങ്കളാണ്. ഈ ജയസൂര്യയുടെ അപ്രോച്ച് എങ്ങനെയുണ്ടായിരുന്നു? ആ വാദ്യർ ഹിറ്റായതിനു ശേഷം വല്ലതും
അല്ല, വാദ്യാർ അങ്ങനെ ഒരു കൊമേഴ്സ്യൽ ഹിറ്റല്ല. വാദ്യാർ തരക്കേടില്ലാതെ പോയൊരു Cinema.
അല്ല, അങ്ങനെ ബ്രേക്ക് കൊടുത്ത് അങ്ങ് ഒരു ഉം, നന്ദി സൂചകമായിട്ട് എന്തെങ്കിലും അദ്ദേഹം പറഞ്ഞായിരുന്നു jayasurya പറഞ്ഞു
പിന്നെ പിന്നെ ആ അല്ല, അത് നമ്മൾ ഒരു നടനിൽ നിന്നും അങ്ങനെ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. അവരവരുടെ ജോലി ചെയ്യുന്നു, നമ്മൾ നമ്മുടെ ജോലി ചെയ്യുന്നു, അത് കഴിഞ്ഞു.
ഉം.
അതിന് ശേഷം ഉള്ള നന്ദി പ്രകടനമൊക്കെ എത്രത്തോളം ഉണ്ടെന്ന് എനിക്കറിയില്ല.
ബന്ധങ്ങൾ കാത്തു സൂക്ഷിക്കുക അങ്ങനെ നമ്മൾ ശ്രമിക്കാറില്ല.
ഇല്ല, ഞാൻ എൻ്റെ ഒരു നടൻ്റെ നമ്പർ എൻ്റെ ഫോണിലില്ല. ഇപ്പോൾ ലേറ്റസ്റ്റുള്ള Dileep ഏട്ടൻ്റെ നമ്പർ മാത്രമേ ഉള്ളൂ. അത് പുള്ളി ഇടയ്ക്ക് വിളിക്കാറുള്ളതുണ്ട്.
Dileep ഏട്ടൻ്റെ കാര്യം പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ആറ് ഏഴ് പടങ്ങളിങ്ങനെ പൊട്ടി കേസും വഴക്കും ആകപ്പാട് വിഷയം നിൽക്കുമ്പോഴാണ് പവി വരുന്നത്.
അതെ
ഭയങ്കരമായിട്ട് പ്രൊമോഷൻ, അദ്ദേഹം ബസ്സിൽ കയറി ട്രാവൽ ചെയ്തുകൊണ്ട് പ്രൊമോഷൻ കൊടുക്കുന്നു, ഒരുപാട് രംഗത്തിറങ്ങി. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനൊരു പ്രോജക്റ്റ് വരുന്നു, ഈ മറ്റുള്ള ഒരു പാർട്ടിയിൽ നിന്ന് മാറിയിട്ടുള്ളൊരു പ്രോജക്റ്റാണ് ഈ പവിയുടെ സംഭവം വരുന്നത്.
അതെ.
സ്ലാപ്സ്റ്റിക് കോമഡിക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അത് വെല്ലുവിളിയായിരുന്നു ഇങ്ങനൊരു സ്ക്രിപ്റ്റ് വന്നപ്പോഴത്തേക്ക്.
അല്ല, അത് സ്ലാപ്സ്റ്റിക് കോമഡി തിരക്കഥയിൽ എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതിന് നർമ്മമുണ്ട് ആ സിനിമയിൽ.
ഉം. അല്ല, ഈ ഒരു പ്രോജക്റ്റ് എങ്ങനെ വരുന്നത്?
പിന്നെ
Dileep ഇന് വേണ്ടി ഒരു പ്രോജക്റ്റ് എങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത് എങ്ങനെയായിരുന്നു?
അല്ല, അത് അരവിന്ദൻ്റെ അതിഥികൾ കഴിഞ്ഞിട്ട് എന്നെ അന്വേഷിച്ച് പല പ്രോജക്റ്റുകൾ വന്നിട്ടുണ്ട്. പലതും നടക്കാതെ പോയി. അങ്ങനെ ഇരിക്കുന്ന കൂട്ടത്തിലാണ് വിനീത് ഇങ്ങനെ ഒരു പരിപാടിയായിട്ട് നമുക്ക് എന്തെങ്കിലും കഥകളുണ്ടോ എന്നുള്ള അന്വേഷണത്തിൽ. അപ്പോൾ ഞാൻ ഈ ഒരു എലമെൻറ്റ് പറഞ്ഞപ്പോൾ തന്നെ പുള്ളിക്കത് വർക്കായി.
ഉം.
അങ്ങനെ അത് ലാൽ ജോസ് കേട്ടിട്ട് ആ ഇത് Dileep ചെയ്താൽ നന്നാവും എന്ന് പറഞ്ഞിട്ടാണ് Dileep ഇൻ്റെ അടുത്തേക്ക് നമ്മളെത്തുന്നത്.
ഉം.
പുള്ളി കഥ കേട്ട് അപ്പോൾ തന്നെ പുള്ളി തന്നെ പ്രൊഡ്യൂസ് ചെയ്യാമെന്ന് പറഞ്ഞ് അഡ്വാൻസും കാര്യങ്ങളൊക്കെ മൂവ് ചെയ്തു. പിന്നെ അതിനുശേഷം കോവിഡ് വന്നു, ചില സാങ്കേതിക തടസ്സങ്ങൾ കേസൊക്കെ ആയിട്ട് വന്നു, അങ്ങനെ നീണ്ടുപോയതാണ്. അല്ലെങ്കിൽ രണ്ടായിരത്തി ഇരുപതിൽ നടക്കേണ്ട സിനിമയാണ്.
ഇതിൻ്റെ ത്രെഡും കാര്യങ്ങളും രാജേഷിൻ്റെ തന്നെയായിരുന്നോ? കഥ എങ്ങനെ, അതെങ്ങനെയാണ് ആ ത്രെഡ് കിട്ടിയത്?
അതെ അതെ ആ
എവിടെയായിരുന്നു?
അത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ലുലുവിൻ്റെ അവിടെ ഞാൻ രണ്ടായിരത്തി ഒന്നും മിണ്ടാതെന്ന് പറഞ്ഞ Cinema ചെയ്തെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ഉം.
അപ്പോൾ അന്ന് മാതൃഭൂമിയിൽ നിന്ന് ജോലിയില്ല, ജോലിയൊന്നും ഇല്ലാതെ വല്ലാത്ത സാമ്പത്തികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുന്നൊരു സമയം. അപ്പോൾ ആ സമയത്ത് രാത്രി ജോലി റിസൈൻ ചെയ്തു. ഭാര്യയും മക്കളും ഒക്കെ ആയിട്ട് ഞാൻ എറണാകുളത്തൊന്ന് വീടെടുത്തു. അപ്പോൾ നിലനിൽപ്പ് ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് ബുദ്ധിമുട്ടായിരുന്നു.
അപ്പോൾ രാത്രി കിടന്നാൽ ഉറക്കം വരത്തില്ല. അപ്പോൾ ഞാൻ ബൈക്കെടുത്ത് ഇങ്ങനെ രാത്രി മുഴുവൻ ടൗണിൽ കൂടി ഇങ്ങനെ ഓടിക്കും, കുറേ സമയം ഓടിക്കും. ഒരു ഒന്നൊന്നര രണ്ട് മണിക്കൂറെങ്കിലും മൊത്തം കണ്ടെയ്നർ റോഡിൽ കൂടെ മറ്റേ കോടതിയുടെ അതുവഴി വന്ന് ഈ ലുലുവിൻ്റെ അതിലെ പോയി വീണ്ടും കണ്ടെയ്നർ റോഡ് ഇങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ ആ കൂട്ടത്തിൽ മറ്റേ ഖൈബർ എന്ന് പറഞ്ഞൊരു തട്ടുകടയുണ്ട്, ഇപ്പോഴും ഉണ്ട്, ആ മസ്ജിദിൻ്റെ നേരെ ഓപ്പോസിറ്റ്. അവിടെ ഒരു കട്ടൻ ചായ കുടിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് എൻ്റെ കൂടെ ഒരു നല്ല കുളിച്ച്, രാത്രി പതിനൊന്ന് മണിയാണ്, കുളിച്ച് നല്ല ഫ്രഷായിട്ടൊരാൾ, പുള്ളി ഒരു കട്ടൻ ചായ പറഞ്ഞിട്ട് ഒരു ബിസ്ക്കറ്റ്, ഞാനത് പ്രൊമോഷനിൽ ഒന്ന് രണ്ട് സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു ബിസ്ക്കറ്റും വാങ്ങിച്ച് കൈ വെച്ചിട്ട് പുള്ളി ഈ ബിസ്ക്കറ്റും കട്ടൻ ചായയും കൂടെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇയാൾക്കൊരു ഫോൺ കോൾ വന്നു. ഇയാൾ ഫോൺ എടുത്തിട്ട് പറയുന്നത്, ഫസ്റ്റ് പറയുന്നത്, അമ്മേ ഞാൻ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുക, ഞാൻ ഊണ് കഴിച്ചിട്ട് വിളിക്കാമെന്ന് പറയും. അപ്പം ഞാൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് അയാൾ കട്ടൻ ചായയും ബിസ്ക്കറ്റും കഴിക്കുന്നത്. അപ്പോൾ ഞാൻ പുള്ളിയെ നോക്കി, പുള്ളി എന്നെ നോക്കി. അപ്പോൾ വീണ്ടും ഒന്നും കൂടെ, അമ്മേ ഞാൻ ഊണ് കഴിച്ചുകൊണ്ടിരിക്കുക, ഞാൻ ഊണ് കഴിച്ചിട്ട് വിളിക്കാം എന്ന് പറഞ്ഞിട്ട് പുള്ളി ഫോൺ കട്ട് ചെയ്തിട്ട് പുള്ളി എന്നോട് പറയാം, ഓ നമ്മൾ ഊണൊക്കെ കഴിച്ച് കിടന്ന് ഉറങ്ങുകയെന്ന് വിചാരിച്ചോട്ടെന്നേ. അപ്പോൾ ഇയാൾ സെക്യൂരിറ്റി യൂണിഫോമിലാണ്, രാത്രി സെക്യൂരിറ്റിയാണ്.
ഉം.
അപ്പോൾ ഇയാൾക്ക് അമ്മയ്ക്കറിയാമല്ലോ ഇയാൾക്ക് രാത്രി ഊണ് നിർബന്ധമാണ്.
ഉം, ഉം, ഉം.
എറണാകുളത്ത് എത്ര സ്ഥലത്ത് രാത്രി ഊണ് കിട്ടും? ഇനി കിട്ടിയാൽ തന്നെ എല്ലാ ദിവസവും ഇയാൾക്ക് ഊണ് കഴിക്കാനുള്ള വരുമാനം ഉണ്ടാവും. അപ്പോൾ ആ വയറ് മുറുകുന്നത് അയാൾ വീട്ടിലറിയിക്കുന്നില്ല. അപ്പോൾ അത്രയും നല്ലൊരു മനുഷ്യനും അത്രയും നല്ലൊരു സംഭവം വന്നിട്ട് അതൊരു കഥയായില്ലെങ്കിൽ പിന്നെ നമ്മൾ എഴുത്തുകാരനാന്ന് പറയുന്നതിൽ അർത്ഥമില്ലല്ലോ.
ഉം, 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 ഉം. പിന്നെ അങ്ങ് എഴുതാൻ തുടങ്ങുവാ അല്ലേ?
ആ അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, മോനെ ബാക്കിയെല്ലാം സഹിക്കുക, ഇവിടെ രാത്രിയിൽ കിടക്കാനൊരു സ്ഥലമില്ലാത്ത ഒരു ഉള്ളതാണെങ്കിൽ എല്ലാവനും ഈ വായിക്കകത്ത് മൊത്തം ഓരോന്ന് കുത്തിക്കയറ്റി ചവച്ചും തുപ്പി, ഹിന്ദിക്കാരെയാണ് പറയുന്നത്, കള്ളുകൂടിയും നമുക്കാണെങ്കിൽ ഇതൊന്നും പറ്റത്തുമില്ല, എവിടെയെങ്കിലും ഒരു പരിചയമുള്ളൊരു സ്ഥലമുണ്ടോ ഒന്ന് ചെറിയ വാടകയ്ക്ക് കിട്ടുമോ?
ഉം.
അപ്പോൾ ഞാൻ ആ നോക്കാം ചേട്ടാന്നൊക്കെ പറഞ്ഞ് ഞാൻ പോയി. അപ്പോൾ അതുപോലെ പിറ്റേ ദിവസം രാവിലെ അതിങ്ങനെ ഒരു സെക്യൂരിറ്റിക്കാരൻ, അയാൾക്ക് സ്വസ്ഥമായിട്ട് കിടക്കാനൊരു സ്ഥലം വേണം. അപ്പോൾ അത് അയാൾ അവിടെ സ്വസ്ഥമായിട്ട് ജീവിക്കുമ്പോൾ ആ ഹൗസ് ഓണർ അത് വേറൊരാൾക്കൂടെ വാടകയ്ക്ക് കൊടുക്കുന്നു. ആ വാടകയ്ക്ക് താമസിക്കാൻ വരുന്ന ആളാണെന്ന് വിചാരിച്ച് ഇയാൾ കുറച്ച് പോരൊക്കെ എടുത്ത് അവരെ ഓടിക്കാൻ നോക്കുന്നു. പിന്നീടാണ് ഒരു സ്ത്രീയാണെന്ന് മനസ്സിലാവുന്നത്.
ഉം, ഉം.
ഒരു സ്ഥലം രണ്ട് പേര് ഷെയർ ചെയ്യുന്നിടത്തുനിന്ന് സ്വാഭാവികം ഉണ്ടാകുന്നൊരു പ്രണയം. ഇയാൾ കല്യാണം കഴിച്ചിട്ടില്ല.
അപ്പൊ ഈ Dileep ഏട്ടന് വേണ്ടി എഴുതുമ്പോൾ സ്വാഭാവികമായിട്ട് ക്യാരക്ടറായിട്ടുണ്ട്, ആർട്ടിസ്റ്റായിട്ടുണ്ട്.
ആ ആ പിന്നെ
അപ്പോൾ ശരിക്കും സ്വാഭാവികമായിട്ട് എന്താണ് അദ്ദേഹത്തിന് വേണ്ടി എഴുതുമ്പോൾ മാറ്റങ്ങളൊക്കെ വരുത്തി എഴുതണമല്ലോ. അപ്പോൾ അദ്ദേഹത്തെ മനസ്സിൽ കൊണ്ട് എഴുതുമ്പോൾ ഒരു വെല്ലുവിളി എന്തായിരുന്നു?
വെല്ലുവിളി എന്ന് പറഞ്ഞാൽ ഇപ്പം ഇപ്പം നമ്മുടെ സിനിമയിൽ വൺ ഓഫ് the best പെർഫോമറാണ് Dileep എന്ന് പറഞ്ഞ നടൻ.
അപ്പോൾ ഇപ്പം നമ്മളിപ്പോൾ ഒരു തമാശ എഴുതിയാൽ Dileep ചെയ്യാത്ത എന്ത് തമാശയാണ് ഇവിടെ ഉള്ളത്?
അതെ.
ആ ഒരു ആർട്ടിസ്റ്റിന് നർമ്മം തോന്നിയാലേ അയാൾ സ്ക്രീനിൽ പ്രസൻറ്റ് ചെയ്യുള്ളൂ. അപ്പം ഞാൻ എഴുതി കൊടുക്കുന്ന വായിച്ച അയാൾക്ക് അതിനകത്തിലൊരു തമാശ ഫീൽ ചെയ്താൽ മാത്രമേ അത് പുറത്തേക്ക് വരുള്ളൂ. അപ്പോൾ ഈ മിമിക്രി ആർട്ടിസ്റ്റായിട്ട് തുടങ്ങി ഇത്രയും ഹ്യൂമർ സിനിമകൾ ചെയ്ത ഒരു മനുഷ്യന് എവിടെയെങ്കിലും ചിരിക്കാൻ പറ്റുമോ എന്നുള്ള ഒരു ടെൻഷനായിരുന്നു ആ എഴുത്തിൽ. പിന്നെ ഞാനത് വിട്ടു, ക്യാരക്ടറിനാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്.
ഉം.
പിന്നെ ഒരു ഘട്ടം കഴിഞ്ഞാൽ പിന്നെ അതിനകത്തിൽ തമാശയില്ല, അതിൽ പ്രണയ സിനിമയാണത്.
ഉം. ഉം.
അതെനിക്ക് തോന്നുന്നു ആളുകൾ തമാശ സിനിമയായിട്ട് തെറ്റിക്ക് തെറ്റിദ്ധരിക്കപ്പെട്ടതാണ്.
ഉം.
കോമഡി സിനിമയല്ല പവി കെയർടേക്കർ.
ഉം.
അതൊരു സോളുള്ള ആത്മാവുള്ള ഒരു ഉഗ്രൻ പ്രണയ സിനിമയാണ്.
ഈ കഥയും കംപ്ലീറ്റ് ആക്കിയിട്ട് Dileep ഏട്ടനെ കാണാൻ പോവാ.
ആ
ആ ദിവസം ഓർമ്മയുണ്ടോ ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ റിയാക്ഷൻ എങ്ങനെയായിരിക്കും? ഒന്നാമത് അദ്ദേഹം സൂപ്പർ സ്റ്റാറാണ്, അങ്ങനെ സൂപ്പർ സ്റ്റാറിനെ വെച്ച് ചെയ്തിട്ടുമില്ല.
അതെ, ഇല്ല
ആ ഒരു എങ്ങനെയാണ് അദ്ദേഹം വായിച്ച റിയാക്ഷനൊക്കെ അറിഞ്ഞ എങ്ങനെയാണ്?
അല്ല, വളരെ കംഫർട്ടബിളായിട്ട് വർക്ക് ചെയ്യാവുന്ന ഒരു ആർട്ടിസ്റ്റാണ് Dileep എന്ന് പറയുന്ന ആൾ.
ഉം.
നമ്മൾ ഭയങ്കര, നമുക്കൊരു റൈറ്റർ എന്ന നിലയ്ക്ക് നമ്മുടെ നമുക്ക് റെസ്പെക്റ്റ് തരും, നമ്മൾ പറയുന്ന സജഷൻസ് പുള്ളി നോക്കും. പിന്നെ ആസ് എ പെർഫോമർ പുള്ളി പെർഫോം ചെയ്യുന്നൊരു പാറ്റേണുണ്ട്, ആ രീതിയിലേ പുള്ളി ചെയ്യുള്ളൂന്നേ ഉള്ളൂ.
ഉം.
പക്ഷേ എനിക്ക് പ പവിയിലെ പല സീനുകളും ഭയങ്കരമായിട്ട് ഒരു ഒരു നടൻ എന്നുള്ളതൊക്കെ എനിക്ക് തോന്നുന്നു സമീപകാലത്ത് വന്ന പുള്ളിയുടെ ഏറ്റവും നല്ല പെർഫോമൻസുകളിലൊന്നാണ് പവിയിലുണ്ടായിരുന്നത്. പവിത്രൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ പുള്ളി ചെയ്തേക്കുന്നത്.
ഉം. ലൊക്കേഷനിലൊക്കെ പോവായിരുന്നോ?
ആ ഈ പടത്തിൻ്റെയൊക്കെ സ്ഥിരം ലൊക്കേഷൻ ഫുള്ളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ സ്ക്രിപ്റ്റിൽ നിന്ന് വിട്ടുമാറി അദ്ദേഹത്തിൻ്റെ എന്തെങ്കിലും കോൺട്രിബ്യൂഷൻസ് ഒക്കെ വരുമ്പോഴത്തേക്ക് അത് അലസോരപ്പെടുത്തി ഇഷ്ടപ്പെട്ടു. എന്താണ് ആ ഒരു ആറ്റിറ്റ്യൂഡ്?
അല്ല, അത് ഒരാൾ പെർഫോം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് ഒരിക്കലും അയാളെ ഇൻറ്ററപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആ നടൻ അങ്ങനെയാണ് പെർഫോം ചെയ്യുന്നത്.
ഉം.
പിന്നെ അത് ഡയറക്ടറും അതിൻ്റെ എഡിറ്ററും ഒക്കെയാണ് അതിൽ ഏത് വേണം ഏത് വേണം. അതിൽ എഴുത്തുകാരന് വലിയ പങ്കൊന്നുമില്ല.
ഉം.
നമുക്ക് നമ്മുടെ ജോലി എന്ന് പറഞ്ഞാൽ എഴുത്ത് മേശയിൽ നമ്മുടെ പണി ഒരു എഴുത്തുകാരൻ്റെ തീർന്നു.
ഉം, ഉം.
പിന്നെ അത് ഷൂട്ടിംഗ് ലൊക്കേഷനിൽ അവർക്ക് എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നമ്മളോട് ചോദിക്കുക. അല്ലാതെ അയ്യോ എൻ്റെ കഥാപാത്രം ഇങ്ങനല്ല ഇരിക്കുന്നത് എന്ന് പറയാനുള്ള ഫ്രീഡം എനിക്ക് തോന്നുന്നില്ല എഴുത്തുകാർക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് സംവിധായകനും നടനും ഇത് രണ്ടുപേരിനോട് കൊടുത്ത എഡിറ്റർക്കും ഒരു സെൻസ് ഉണ്ടാവണമല്ലോ.
അതെ.
അയാളും കൂടെ തീരുമാനിച്ചിട്ടാണ് ഇതിൻ്റെ ഒരു ഫൈനൽ ഔട്ട് വരുന്നത്.
ഈ Dileep ഏട്ടൻ ഇങ്ങനെയുള്ള ഹ്യൂമർ കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളതെല്ലാം ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഈ കാലഘട്ടം മാറി ആവേശം പോലെയുള്ള അല്ലെങ്കിൽ പ്രേമലു പോലെയുള്ള ക്ലൈമാക്സ് പോലും വേണ്ടാത്ത പടങ്ങൾ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഒരു എഴുത്തുകാരെ സംബന്ധിച്ചിടത്തോളം ക്ലൈമാക്സ് നോക്കണ്ട. അപ്പോൾ അങ്ങനെയുള്ള സമയത്താണ് Dileep ഏട്ടൻ്റെ ഇങ്ങനെയുള്ളൊരു ആവർത്തന വിരസത, ഞാൻ പറയുവാണ് കേട്ടോ, പ്രേക്ഷകരെ സ്വീകരിക്കാൻ എനിക്കറിയത്തില്ല, ആവർത്തന വിരസതയുള്ള വേഷങ്ങളുടെ അദ്ദേഹം വരുന്നത്.
അതെ,
അത് ശരിക്കും പറഞ്ഞാൽ അത് ഈ കാലഘട്ടം സ്വീകരിക്കപ്പെടുന്നതായിരിക്കാമോ? ആണോ?
അല്ല അത് ഡിപ്പെൻഡ്സ്. നമുക്ക് ഓരോ കാലത്തും ഓരോ തരം സിനിമകളാണ് ആളുകൾക്ക് ആവശ്യമുള്ളത്. അല്ലാതെ ഇപ്പം നിങ്ങൾ പറഞ്ഞ ഈ പ്രേമലുവും ആവേശവുമാണ് Cinema ഡിഫൈൻ ചെയ്യുന്നത് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഈ സിനിമകൾ ഇഷ്ടപ്പെടാത്തവരുമില്ലേ, ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. ഇഷ്ടപ്പെടുന്നവർക്കുള്ള സിനിമയായിരിക്കും അത്. പക്ഷേ Dileep എന്ന് പറഞ്ഞ നടനിൽ നിന്ന് ആളുകൾ പ്രതീക്ഷിക്കുന്ന ചില മാനറിസങ്ങളുള്ള സിനിമയാണ് നമ്മൾ ഇപ്പം നമ്മൾ കൊടുത്ത Cinema.
ഉം.
അത് എങ്ങനെയാണ് ആളുകൾ സ്വീകരിക്കുക എന്നുള്ളത് ജഡ്ജ് ചെയ്യേണ്ട കാര്യം എനിക്കില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ റെഫറൻസ് സിനിമയല്ല പ്രേമലുവും ആവേശവും. ഒരിക്കലും ഞാനതിനെ റെഫറൻസായിട്ടോ സിനിമയുടെ എപ്പിറ്റോം ഇതാണ് Malayalam Cinema എന്ന് വിശ്വസിക്കാൻ മാത്രം ഉള്ള ഇതൊന്നും എനിക്കില്ല. അതൊരു കാലത്ത് അത് വന്നു, ഇനിയും വേറൊരു പാറ്റേണിൽ Cinema വരും.
ഉം.
കഥയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്.
എന്തായാലും ഒരു പുനർജന്മം വീണ്ടും കൊടുത്തു എന്ന് പറയാം അല്ലേ അദ്ദേഹത്തിൻ്റെ കരിയറിൽ.
അദ്ദേഹം അത് നന്നായി ചെയ്തു. ഈ പുനർജന്മം അല്ലെങ്കിൽ അതൊന്നും അതിനുള്ള പ്രാപ്തിയൊക്കെ എനിക്കുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. നമ്മൾ ചെയ്യേണ്ട ജോലി എന്ന് പറഞ്ഞാൽ എഴുത്തുകാരൻ നിലയ്ക്ക് സത്യസന്ധമായിട്ട് കഥയെ സമീപിക്കുക, ആ കഥ സത്യസന്ധമായിട്ട് തിരക്കഥയാവുക. അത് ബാക്കിയൊന്നും നമ്മുടെ കയ്യിലല്ല.
ഈ പടം റിലീസിന് ശേഷം അദ്ദേഹത്തിൻ്റെ വിളിയോ കാര്യങ്ങളൊക്കെ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
പിന്നെ വിളിച്ചിരുന്നു വിളിച്ചിരുന്നു ആ അദ്ദേഹം വളരെ ഹാപ്പിയായി, സ്നേഹ സ്നേഹത്തോടെ തന്നെയാണ് വിളിച്ചത്, വളരെ ഇഷ്ടത്തോടെ ഒക്കെയാണ് വിളിച്ചത്.
വിളിച്ചു നന്ദിയുള്ള സ്നേഹം സ്നേഹമുള്ള നടൻ. ആ
സംസാരിച്ചു, കുറേ സമയം സംസാരിച്ചിട്ടുണ്ട്.
പക്ഷേ ഈ ഒരു സംഭവം ഈ അദ്ദേഹത്തിൻ്റെ കേസോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ ഈ ആ പടം വൻ ഹിറ്റിലേക്ക് പോകാമായിരുന്നു എന്ന് വിചാരിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും ആ ആ ഹെയ്റ്റ് ക്യാമ്പയിൻ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു തുടക്കം മുതൽ. ആ
പിന്നെ ഹൺഡ്രഡ് പേഴ്സൻറ്റ് നമുക്ക് ഒരു കേട്ടുകേൾവിയില്ലാത്ത യൂട്യൂബേഴ്സ്, ഒരു ഐഡൻറ്റിറ്റി ഇല്ലാത്ത കമൻസ്, അതിനൊന്നും മനഃപൂർവ്വം മനഃപൂർവ്വം ആ ഒത്തിരി എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി കൂടുതൽ ഫേക്ക് അക്കൗണ്ടുകൾ നമ്മൾ ഫീ കണ്ട് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടുണ്ട് വെറുതെ.
തകർക്കാൻ വേണ്ടി, മനഃപൂർവ്വം തകർക്കാൻ വേണ്ടി ഇനി Dileep പൊങ്ങി വരരുത്. ഓ
അതായത് എൻ്റെ പടത്തിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നപ്പോൾ തന്നെ ഇത് പൊട്ടും,
ആ
ചളി പൊട്ടും പൊട്ടും പൊട്ടും. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നാലഞ്ച് വർഷത്തിന് ശേഷം ഒരു എഴുത്തുകാരൻ്റെ Cinema വരുന്നു, അയാൾ അതിനെ എത്ര താൽ ഇഷ്ടത്തോടായിരിക്കും ആ പോസ്റ്റർ റിലീസ് ചെയ്യുന്നത്. അതിൻ്റെ അടിയിൽ ഇങ്ങനെ കമൻസ് കമൻസ് എന്ന് പറഞ്ഞാൽ നല്ല ഒരു കമൻസും Cinema റിലീസായി ഒരാഴ്ചയ്ക്ക് ശേഷമാണ് നല്ല കമൻസ് വന്നു തുടങ്ങി. അപ്പോഴത്തേക്ക് അത് ഫാമിലി ഓഡിയൻസ്, ഇപ്പോൾ മാവേലിക്കര, പത്തനംതിട്ട ഇങ്ങനെയുള്ള ഏരിയയിലൊക്കെ ട്വൻറ്റി ഫൈവ് ഡേയ്സ് കംപ്ലീറ്റ് ചെയ്ത തിയേറ്റേഴ്സുണ്ട്.
ഏറ്റെടുത്തു.
ആ ഹെയ്റ്റിനെയൊക്കെ ഒരു പരിധി വരെ അതിന് ഓവർകം ചെയ്യാൻ പറ്റും, ഒരു പരിധി വരെ.
ഇത് രാജേഷ് രാജേഷ് രാഘവനോടുള്ള എതിർപ്പല്ല കാണിച്ചേക്കുന്നത്, Dileep എന്ന് പറഞ്ഞ വ്യക്തിയോടുള്ളൊരു ഹേറ്റ്.
എന്നോടെന്തിന് എതിർക്കണം? ഞാനാരാണ്? നമ്മളെ എതിർക്കാനോ നമ്മുടെ പക്ഷം പിടിക്കാനോ ഒന്നുമുള്ള ആളല്ലല്ലോ ഞാൻ. അത് ഒരു ആ വ്യക്തി വിരോധം തീർത്തായിരിക്കാം.
ഒരു നിലനിൽപ്പിണ്ടി അദ്ദേഹം ശരിക്കും പറഞ്ഞാൽ നന്നായിട്ട് പാടുപെടുന്നെന്ന് തോന്നിയിട്ടുണ്ടോ ഒരു പഴയൊരു തിരിച്ചറിവിന് വേണ്ടി?
അല്ല, ബേസിക്കലി ഞാൻ പറഞ്ഞില്ല, അദ്ദേഹം നല്ല ഒന്നാന്തര പെർഫോമറാണ്. ആ പെർഫോമറെ ഒരിക്കലും നിങ്ങൾക്ക് തകർക്കാൻ പറ്റത്തില്ല. അത് എന്നായാലും അത് ഇവിടെ തന്നെ ഉണ്ടാവും. കൂടുതൽ കൂടുതൽ നല്ല വേഷങ്ങൾ അദ്ദേഹം തിരഞ്ഞെടുക്കുക, നല്ല സിനിമകൾ ചെയ്യുമ്പോൾ പതുക്കെ പതുക്കെ ആളുകൾ അത് ഏറ്റെടുക്കും. കാരണം ഒരിക്കലും ഒരു പെർഫോമറെ നമുക്ക് അങ്ങനെ ഒതുക്കി വെക്കാൻ പറ്റത്തില്ല.
ഇത് ഒരുപാട് വർഷം ഇത്രയും മറ്റുള്ള പടങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് കാത്തിരിപ്പ്, ഒരുപാട് മാനസിക ടെൻഷൻ അനുഭവിച്ചൊരു പടം അല്ലേ മറ്റുള്ള പടങ്ങളെ അപേക്ഷിച്ച് ഇത്രയും നീണ്ടുപോകാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ
അതെ അതെ അതെ. ഇത് ഈ ഒന്ന് കോവിഡ് ഒരു രണ്ട് രണ്ടര വർഷം നമ്മളുടെ ഒരു ഗ്യാപ്പ് വന്നു. പിന്നെ അതിനുശേഷം ആ കേസ് വീണ്ടും വന്നപ്പോൾ അദ്ദേഹത്തിന് വീണ്ടും അത് തടസ്സം വന്നു. അങ്ങനെ നീണ്ടുപോയത്.